സർക്കാർ ക്ഷീര കർഷകർക്കൊപ്പമുണ്ടെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ. ചിഞ്ചുറാണി. മൂന്നാറിൽ ജില്ലാ ക്ഷീര കർഷക സംഗമത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പശുക്കളെ വാങ്ങുന്നതിന് കർഷകർക്ക് പലിശയില്ലാതെ ലോൺ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ക്ഷീരവികസന വകുപ്പിന്റെയും ജില്ലയിലെ ക്ഷീര സഹകരണ സംഘങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മൂന്നാർ ലക്ഷ്മി ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ ത്രിതല പഞ്ചായത്തുകൾ, മിൽമ, മൃഗസംരക്ഷണ വകുപ്പ്, കേരള ഫീഡ്സ്, ക്ഷീര സഹകരണ സംഘങ്ങൾ, ജില്ലയിലെ മറ്റു സഹകരണ സ്ഥാപനങ്ങൾ, ക്ഷീര കർഷകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് മൂന്നാറിൽ 2 ദിവസത്തെ ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തോടനുബന്ധിച്ച് ഡയറി എക്സിബിഷൻ, ക്ഷീരസംഘം പ്രതിനിധികൾക്കുള്ള ശില്പശാല, ക്ഷീര കർഷകരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ. ചിഞ്ചുറാണി സംഗമത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്ഷീരമേഖലയെ സഹായിക്കുവാൻ വിവിധ പദ്ധതികളുമായി സർക്കാർ മുമ്പോട്ട് പോകുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
ആ ബില്ലിൽ പ്രത്യേകിച്ചും കാലിത്തീറ്റ, കോഴിത്തീറ്റ, ധാതുലവണ മിശ്രിതം, ഏറ്റവും നല്ല മിശ്രിതങ്ങൾ അല്ലെങ്കിൽ തീറ്റകൾ കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ കേരള ഫീഡ്സും മിൽമയുമാണ് നമുക്ക് ആവശ്യമുള്ള തീറ്റ. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ആവശ്യത്തിൻ്റെ 50% മാത്രമേ അവർക്ക് തീറ്റ ഉൽപ്പാദിപ്പിക്കുവാൻ പറ്റൂ. ബാക്കി 50% കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന തീറ്റകളാണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള തീറ്റകൾ കഴിച്ച ഒരുപാട് പശുക്കൾ കേരളത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, വകുപ്പിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് ഞങ്ങളൊരു പുതിയ ബില്ല് കേരളത്തിൻ്റെ നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഈ തീറ്റ കഴിച്ച്, ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന തീറ്റ കഴിച്ച് ഏതെങ്കിലും പശുക്കൾ മരണപ്പെട്ടാൽ പകരം പശുക്കളെ മേടിച്ചു കൊടുക്കണം. ചിലപ്പം ഇത്ര രൂപ അടയ്ക്കണമെന്നുള്ളതായിരിക്കും. ചിലപ്പോൾ ഗുരുതരമായ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ജയിൽ ശിക്ഷ ഉൾപ്പെടെ കൊടുക്കത്തക്ക നിലയിലുള്ള ഇതാണ് ഞങ്ങൾ ഈ നിയമമാണ് കേരളത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നത്. ഗവർണർ ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ കരടും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ നിയമം പ്രാവർത്തികമാകും.
ദേവികുളം MLA advocate A രാജ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. എംഎൽഎമാരായ എം.എം. മണി, വാഴൂർ സോമൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു, മിൽമ പ്രതിനിധികൾ, ലക്ഷ്മി ക്ഷീരസംഘം പ്രസിഡന്റ് I Guruswamy, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ഷീരസംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.